Welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെള്ളരിക്കയും മാങ്ങയും ചേർത്തിട്ടുള്ളൊരു തനി നാടൻ കറിയാണ്. നമുക്കപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നുവെന്നും ഇതിലേക്ക് എന്തെല്ലാമാണ് ആവശ്യമെന്നും നോക്കാം. അതിനായി ഞാനിവിടെ ഒരു വെള്ളരിക്കയുടെ പകുതി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള വെള്ളരിക്കയുടെ പകുതി കഷ്ണം എടുത്തിട്ടുണ്ട്. അവയെ ദാ ഇതുപോലെ ഈ ഇങ്ങനെ കാണുന്ന ചെറിയ കഷ്ണങ്ങളായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മാങ്ങയും എടുത്തിട്ടുണ്ട്. മാങ്ങയും അതുപോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളരിക്കയും മാങ്ങയും അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മാങ്ങയെല്ലാം ഓരോരുത്തരുടെയും പുളിക്ക് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് പുളിയുള്ളൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഈ തയ്യാറാക്കിയവയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മറ്റു ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് പച്ചമുളകാണ് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പെല്ലാം ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണോളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവയെ വേവിക്കാൻ ആവശ്യമായ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വെള്ളവും ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിവയെ ഒന്ന് നന്നായി ഒന്ന് യോജിപ്പിക്കാം. മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം നന്നായി ഒന്ന് വെള്ളരിക്കയുമായി യോജിച്ച് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഇവയൊന്ന് വേവിക്കാനായി വെക്കാം. ഒരു രണ്ട് വിസിലെല്ലാം വരുമ്പോഴേക്കും വെള്ളരിക്കയെല്ലാം വെന്ത് വന്നിട്ടുണ്ടാവും. മാങ്ങയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും നമുക്ക്. ഇത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമുക്കിവിടെ തേങ്ങാപ്പാലാണ് ആവശ്യം. ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നല്ല കട്ടി തേങ്ങാപ്പാൽ എടുക്കാം നമുക്ക്.
നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇതാ നാളികേരം നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരച്ച് ഒഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, പക്ഷേ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കറിക്ക്. അല്പം വെള്ളവും ചേർത്ത് നമുക്ക് അരച്ച് പാലെടുത്ത് മാറ്റി വയ്ക്കാം. ആ സമയം നമ്മളുടെ കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ മാങ്ങ വെള്ളരിക്ക എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കട്ടി തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാക്കാം. നാളികേരപ്പാൽ ഒഴിച്ചതിന് ശേഷം വല്ലാതെ ചൂടാക്കുകയും വേണ്ട. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അവ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം വെളിച്ചെണ്ണയൊന്ന് നന്നായി ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കറിവേപ്പിലയും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് നമുക്ക് ഒരു രണ്ട് മൂന്നെണ്ണം കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ വറ്റൽമുളകും ചേർത്ത് നമ്മുടെ കറിക്കുള്ള താളിപ്പെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇവ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. മാങ്ങയും വെള്ളരിക്കയും ചേർത്തുള്ള കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ചൂട് ചോറിനൊപ്പം കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. Thank you.